നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോവാന്നല്ലാതെ, നമ്മൾ കാലം തിരിയാത്തവർ എന്ന് പറയാന്നല്ലാതെ ഈ കാലഘട്ടത്തോട് സംവദിക്കാൻ നമ്മളേറെ പ്രയാസപ്പെടുന്ന ഒരു കാലമാണ്. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ ശരിയല്ല എന്ന് പറഞ്ഞ് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനോ പുതിയ തലമുറയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവൂ എന്ന് പറയാൻ നമുക്ക് യാതൊരു നിവൃത്തിയുമില്ല. കാരണം ഇമാമുന ശാഫിഈ തങ്ങൾ പറഞ്ഞു, വൽ ഐബു ഫീനാ വമാ ലീ സമാനിനാ ഐബുൻ സിവാനാ. കാലഘട്ടത്തിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, ലാ തസുബ്ബുദ്ദഹർ, നിങ്ങൾ കാലഘട്ടത്തെ കുറ്റം പറയരുത്. ഇന്നമാ അനദ്ദഹർ, കാലഘട്ടത്തെ നിയന്ത്രിക്കുന്നവൻ ഞാനാണ്. പഴയ കാലഘട്ടങ്ങളെ നിയന്ത്രിച്ചവൻ ഞാനാണ്. പുതിയ കാലഘട്ടത്തെയും മാറ്റിമറിക്കുന്നവനും കാലഘട്ടത്തെ സഞ്ചരിപ്പിക്കുന്നവനും ഞാനാണ്. കാലഘട്ടത്തിനല്ല കുഴപ്പമുള്ളത്, വൽ ഐബു ഫീനാ, നമ്മളിലാണ് ന്യൂനതകളുള്ളത്. വമാ ലീ സമാനിനാ ഐബുൻ സിവാനാ. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കുഴപ്പം നമ്മളാണ് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നതെന്നാണ്. അന്നത്തെ കാലത്ത് ഹിജറ നൂറ്റി അൻപതിൽ, ഇന്നിപ്പോ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ് ഹിജറ വർഷം മുഹറം. ഹിജറ നൂറ്റി അൻപതിൽ ഇമാം ഷാഫിഈ ജീവിച്ച ജനിച്ച ഇരുന്നൂറ്റി നാലിൽ വഫാത്തായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു അക്കാലത്ത് ആ കാലഘട്ടത്തിനെ പറ്റി പറഞ്ഞു, കാലഘട്ടത്തിന്റെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണ്. അപ്പൊ ഈ കാലഘട്ടത്തോട് സംവദിക്കാൻ, ഈ കാലഘട്ടത്തെ മനസ്സിലാക്കാൻ കഴിയുകയും ഈമാൻ ചോർന്നു പോകാതെ ജീവിക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നൊക്കെ ഫുൾ ഫങ്ഷൻസ് മാത്രമാണ് ഈമാൻ ഇസ്ലാം എന്നൊക്കെ പറയുന്നത്, കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ്. ഈമാനിന്റെ വസ്തുക്കളുണ്ട്, പക്ഷെ അതിലേക്ക് പ്രവഹിക്കുന്ന ഊർജമില്ലാതെയായി പോയി. ഈമാനിന്റെ കാതൽ നഷ്ടപ്പെട്ടു പോയി. ഈമാനിന്റെ വെളിച്ചം കെട്ടുപോകുന്ന ഒരവസ്ഥാവിശേഷം വന്നു. ആ അവസ്ഥയിൽ നിന്ന് മാറിയാൽ മാത്രമേ ഈമാനിന്റെ ഹലാവത്ത്, അതിന്റെ മാധുര്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. വസ്തുക്കളും കാട്ടിക്കൂട്ടലുകളുമായതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ബന്ധം നമുക്കുണ്ടാക്കാൻ കഴിയില്ല.
ഈ മൈക്ക് ഈ മൈക്കൊരു വസ്തുവാണ്. ഈ മൈക്കിലേക്ക് പ്രവഹിക്കുന്ന കരണ്ടില്ല എങ്കിൽ ഈ മൈക്ക് വർക്ക് ചെയ്യൂല. ഇതൊരു വസ്തുവായി ഇങ്ങനെ കാണാനുണ്ടാകും എന്നല്ലാതെ ഈ മൈക്ക് വർക്ക് ചെയ്യൂല. വർക്ക് ചെയ്യണമെങ്കിൽ അതിലേക്ക് പ്രവഹിക്കുന്ന വൈദ്യുതി വേണം, കരണ്ട് വേണം. ആ കരണ്ടില്ലാതെ ബൾബ് ഇങ്ങനെ കത്തുന്നത് എന്തുകൊണ്ടാണ്? കത്താത്ത ബൾബ് കൊണ്ട് പ്രയോജനമില്ല. കാണുമ്പോ ബൾബുണ്ട് എന്ന് പറയാം എന്നല്ലാതെ ഈ കത്താത്ത ബൾബ് കൊണ്ട് പ്രയോജനമില്ലാത്തതുപോലെ കേവലം ഫങ്ഷനുകൾ മാത്രമായി, കാട്ടിക്കൂട്ടലുകൾ മാത്രമായ ആരാധനകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താനും ഈമാനിനെ ഫലപ്രദമാക്കാനും ഈമാനിനെ ശക്തിപ്പെടുത്താനും കഴിയാത്തൊരു സാഹചര്യം വരികയാണ്. അപ്പൊ ഏറെ ഗൗരവത്തോടുകൂടി നമ്മുടെ ഉള്ള ഈമാൻ, ഉള്ള അവസാന കാലഘട്ടത്തിലുള്ള ഈ ഈമാൻ ശരിയാം വണ്ണം ഈമാൻ എങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുമെന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. സ്വഹാബത്തിനുള്ള ഈമാൻ എന്തായാലും പിൽക്കാലത്തുള്ളവർക്കില്ലല്ലോ. കാലഘട്ടങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു കടക്കുന്നതിനനുസരിച്ചുകൊണ്ട് ഈമാനിൽ കുറവ് വരുന്നു. വളരെ അപൂർവമായ ആളുകളിൽ മാത്രം അവശേഷിക്കുന്നതായി, പത്തരമാറ്റുള്ള ഈമാൻ അവശേഷിക്കുന്നതായി കാണപ്പെടുന്ന കാലത്ത് ആത്മാർത്ഥമായി നമ്മുടെ കൽബിൽ ഈമാൻ നിലനിൽക്കണം എന്ന നിലക്ക് ജീവിക്കാൻ കഴിയണം. എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായ ചുറ്റുപാടുകളാണ്. സമൂഹത്തിലേക്ക് കണ്ണ് തുറന്നുകൊണ്ട് നടക്കാൻ പറ്റാത്ത, നടക്കണ്ട വീട്ടിലിരുന്നു കൊണ്ട് കണ്ണ് തുറന്ന് മൊബൈലിൽ പോലും നോക്കാൻ പറ്റാത്ത കാലമാണ്. ഈമാനിൽ നിന്ന് നമ്മെ അകറ്റുന്ന, ഈമാനിൽ നിന്ന് തെറ്റിക്കാൻ ആവശ്യമായ എല്ലാ ചേരുവകളും നമ്മുടെ ചുറ്റുമുണ്ട്. ആ ചുറ്റുമുള്ള പ്രതികൂലമായ ചുറ്റുപാടുകളെ എല്ലാം തമസ്കരിച്ചുകൊണ്ട് മുന്നോട്ടു പോയാൽ മാത്രമേ ഈമാനിന്റെ മധുരം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അമലുകൾ ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള പണിയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത്, തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുള്ള ജീവിതം നയിക്കാൻ സിദ്ദീഖീങ്ങളായ ആളുകൾക്കല്ലാതെ കഴിയില്ല. സിദ്ദീഖീങ്ങളായ ആളുകൾക്ക് മാത്രമേ തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുള്ള ജീവിതം സാധ്യമാവുകയുള്ളൂ. ആരാണ് സിദ്ദീഖീങ്ങളായ ആളുകളെന്ന് ഇമ്മത്ത് പരിചയപ്പെടുത്തുന്നത് കാണാം. പ്രത്യേകമായ റിയാദകളിലൂടെ, പരിശീലനങ്ങളിലൂടെ ഹൃദയത്തെ പിടിച്ചു വെക്കാനും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും പാകപ്പെടുത്തുന്നവരാരോ അവരാണ് സിദ്ദീഖീങ്ങളായ ആളുകളെന്ന് പറയുന്നത്.
മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. മനിസ്തഗ്റബ, ബഹുമാനപ്പെട്ടവര് പറയുന്നത് കാണാം, നമ്മുടെ ഒരുപാട് പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും എല്ലാം മൂലകാരണത്തെപ്പറ്റി പറയുന്നത്, നമ്മൾ എത്ര അമലുകൾ ചെയ്താലും ഏത് തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾ നടത്തിയാലും മനിസ്തഗ്റബ അൻ യുൻഖിദഹുല്ലാഹു മിൻ ശഹ്വതിഹി വഅൻ യുഖ്രിജഹു മിൻ വുജൂദി ഗഫ്ലതിഹി ഫഖദ് ഇസ്തഅജസൽ ഖുദ്റത്തൽ ഇലാഹിയ്യ. മനിസ്തഗ്റബ അൻ യുൻഖിദഹുല്ലാഹു മിൻ ശഹ്വതിഹി, ശഹ്വത്തുകളുടെ പിന്നാലെ പോകുന്ന ഒരു കാലഘട്ടമാണിത്. അതാണ് സുഫ്വാൻ ഇബ്നു സുലൈം തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്. വദീനുഹു ഹവാ, അവസാന കാലഘട്ടം വരുമ്പോൾ ലയഅ്തിയന്ന അലന്നാസി സമാനുൻ തകൂനു ഹമ്മതു അഹദിഹിം ഫീഹി ബത്നുഹു വദീനുഹു ഹവാ. അവരുടെ ദീൻ അവർക്ക് തോന്നിയത് എന്താണോ അത് ദീനായി കാണുന്ന കാലഘട്ടമാണ്. എനിക്കെന്താണോ തോന്നുന്നത് അതാണ് എൻ്റെ ദീൻ. അതിനാണ് ശഹ്വത്ത് എന്ന് പറയുന്നത്, തോന്നലുകളുടെ പിന്നാലെ പോകുന്ന ദീൻ. മനിസ്തഗ്റബ അൻ യുൻഖിദഹുല്ലാഹു മിൻ ശഹ്വതിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശഹ്വത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനെ തൊട്ട് ആരെങ്കിലും വിദൂരത്തായാൽ, ഗഫ്ലത്തിൽ നിന്ന് പുറത്ത് കടത്തുന്നതിനെ തൊട്ട് ആരെങ്കിലും വിദൂരത്തായാൽ, ഗഫ്ലത്തുള്ള ഒരു ജീവിതമാണ്, ശഹവത്തിന്റെ പിറകെ പോകുന്ന ഒരു ജീവിതമാണ്. തോന്നിയതിന്റെ പിറകെ കിടന്നുറങ്ങണമെന്ന് തോന്നുമ്പോൾ ഉറങ്ങിപ്പോകുന്നു, ഹറാമ് കാണണമെന്ന് തോന്നുമ്പോൾ യാതൊരു മനസ്സങ്കോചവുമില്ലാതെ അതങ്ങ് തുറന്ന് കാണാൻ മനസ്സിന് യാതൊരു അസ്വസ്ഥതയുമില്ലാത്ത ഒരു കാലം. അതിന്റെ പിന്നാലെ ഇങ്ങനെ പോവാണ്. ആരാണിത് പാടില്ലാത്തതാണെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന എത്ര ആളുകളുണ്ട്. അതുകൊണ്ട് മനിസ്തഗ്റബ അൻ യുൻഖിദഹുല്ലാഹു അൻ യുൻഖിദഹുല്ലാഹു മിൻ ശഹ്വതിഹി, ആരുടെയെങ്കിലും ശഹ്വത്തിൽ നിന്ന്, തോന്നലുകളിൽ നിന്ന് ഇപ്പോ ഉറങ്ങണം എന്ന് തോന്നുമ്പോൾ, വഅദ് കഴിഞ്ഞ് ഇശാ നിസ്കരിക്കാതെ കിടന്നുറങ്ങാൻ ഇങ്ങനെ മനസ്സാവശ്യപ്പെടുന്നു. മനസ്സ് പറയുന്നു സുബ്ഹിന്റെ ഒരൽപ്പം മുമ്പ് നേരത്തെ എണീറ്റിട്ട് ഇശാ നിസ്കരിക്കാം. നമ്മളതിനങ്ങ് വഴങ്ങിക്കൊടുക്കാണ്. ഒരു പക്ഷേ നിസ്കരിച്ചേക്കാം, അല്ലെങ്കിൽ നിസ്കരിക്കാതെ നിസ്കാരം ഖളാ ആയേക്കാം. രണ്ടു തന്നെയാണെങ്കിലും അവിടെ ശഹ്വത്തിന് കീഴ്പ്പെടുകയാണ്. ഒന്നൊന്നും മാറി നിൽക്കാൻ നമുക്ക് കഴിയണില്ല. ഇത് ഇന്നത്തെ തണ്ട് കഴിഞ്ഞിട്ട് നാളെ മുതൽ നന്നാവാൻ നമ്മൾ കരുതുക. ഇന്ന് തണ്ട് ചെയ്താട്ടെ, എന്നിട്ട് നാളെ മുതൽ ഞാനൊക്കെ റെഡിയാവും.
ഇസ്തഅജസ അൻ ഖുദ്റത്തില്ലാ, അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ തൊട്ട് അശക്തനായി മാറും. എന്ത് കാട്ടിക്കൂട്ടിയിട്ടും കാര്യമില്ല. ഇലാഹിയായ ഖുദ്റത്തുകളെ തൊട്ട് തടയപ്പെട്ട് കഴിഞ്ഞാൽ ഏറെ അപകടം പിടിച്ച്, അതിനേക്കാൾ ശരിക്കും പറഞ്ഞാൽ ദുനിയാവ് ഇങ്ങനെ ഇല്ലാതിരിക്കുക, രോഗമില്ലാതിരിക്കുക, കടമില്ലാതിരിക്കുക, പ്രയാസമില്ലാതിരിക്കുക, ഇതൊക്കെയാണ് ജീവിതം എന്നാ ചിലർ മനസ്സിലാക്കി. അൽഹംദുലില്ലാ ഒരു കടമില്ല, അൽഹംദുലില്ലാ റാഹത്താണ്, അതൊന്നും അനുഗ്രഹമോ നിഅമത്തോ അല്ല എന്നല്ല പറയണത്. അതല്ല ഏറ്റവും വലിയ നിഅമത്ത്. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് പറയുന്നത് കാണാം. ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറഞ്ഞാൽ ചിലർ മനസ്സിലാക്കിയത് മക്കളൊക്കെ നല്ല റാഹത്താണ്, യാതൊരു വിധത്തിലുള്ള കടവുമില്ല, ഒരു പ്രയാസവുമില്ല, വീടൊക്കെ ഉണ്ട്, കടമില്ല, ജോലിയൊന്നും ജോലിയൊക്കെ ഉണ്ട്, എല്ലാ റാഹത്തിലാണ്, എന്നാൽ അൽഹംദുലില്ലാ അള്ളാന്റെ നോട്ടുണ്ട് എന്നാ ചിലർ മനസ്സിലാക്കി. അഞ്ചു വക്തിന് പള്ളിയിൽ ജമാഅത്തിനുണ്ടാകുന്ന ആളാണ്, അയാൾക്ക് എന്നും രോഗമാണ്, പ്രയാസമാണ്, അയാൾ മോശക്കാരനാണെന്നാ ചിലർ മനസ്സിലാക്കി. എല്ലാ ഇൽമിന്റെ മജ്ലിസുകളിലും സംഘടനാപരമായ എല്ലാ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു കോഴിക്കോട്. എൻ്റെ ദർസിൽ എല്ലാ ദിവസവും വരും, എല്ലാ പരിപാടികളിലും മുന്നിലെ സഫ് തന്നെ പങ്കെടുക്കുകയും ചെയ്യും, എല്ലാ മഖ്ബറകളും സിയാറത്ത് ചെയ്യും. അള്ളാഹു അവരുടെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. ഒരു മധ്യവയസ്കനായ ഒരു മനുഷ്യൻ, അയാൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് ലോറി കുത്തിയിട്ട് അയാൾ മരണപ്പെട്ടു. നല്ല മനുഷ്യൻ, നമ്മളെ കാഴ്ചപ്പാടിൽ അയാൾ നല്ല മനുഷ്യൻ. അപ്പൊ സിയാറത്തും ഇൽമിന്റെ മജ്ലിസും കിട്ടുന്ന പൈസ ഒക്കെ സംഘടനക്ക് വേണ്ടി ചെലവാക്കുകയും ചെയ്യുന്ന അയാൾ മരിച്ചപ്പോ ഒരാൾ വന്നിട്ട് ചോദിച്ചെന്നോട്, അയാൾ ഇങ്ങനൊക്കെ ചെയ്തിട്ടും അയാൾ ആക്സിഡന്റിൽ മരണപ്പെട്ടല്ലോ. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ അജലിൽ കണക്കാക്കിയത് എന്താണോ അത് അങ്ങനെ തന്നെ നടക്കും. സക്കരിയ അലൈഹിസ്സലാം ഈർച്ചവാളുകൊണ്ട് ഈർന്നുകൊണ്ട് കൊല്ലപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ അമ്പിയാക്കളിൽ എത്രയോ നബിമാർ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മസലുൽ മുഅ്മിനി കമസലിസ് സറഅ, മുഅ്മിനിന്റെ ഉപമ കാറ്റിൽ ആടി ഉലയുന്ന ഒരു ചെടി പോലെയാണ്. കാരണം കാറ്റുള്ള കാലത്തോളം ആ ചെടി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത് പോലെ ലാ യസാ മുഅ്മിനാകുന്ന കാലത്തോളം പരീക്ഷണങ്ങൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതാണ്, വേട്ടയാടിക്കൊണ്ടിരിക്കും, പരീക്ഷണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് വഹബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിനക്ക് സന്തോഷത്തിന്റെ വഴി മാത്രമാണോ നീയുള്ളത്? നീ സന്തോഷത്തിന്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നീ ഫബ്കി നഫ്സക്, നീ കരയണം, ഇരുന്നു കൊണ്ട് കരയണം. കാരണം നീ സഞ്ചരിക്കുന്നത് സ്വാലിഹീങ്ങളുടെയും അമ്പിയാക്കളുടെയും വഴിയിലല്ല. ഏതെങ്കിലും നിലക്കുള്ള പരീക്ഷണങ്ങളുണ്ടോ നിനക്ക് സന്തോഷിക്കാനുള്ള ഫഖർരിബിക ഐനാ, സന്തോഷിക്കാനുള്ള വകുപ്പ് നിനക്കുണ്ട്. കാരണം അത് അമ്പിയാക്കളുടെയും സാലിഹീങ്ങളുടെയും വഴിയാണ്. അതുകൊണ്ട് പുതിയ കാലത്തെ നമ്മുടെ അള്ളാഹുവിനോടുള്ള കാഴ്ചപ്പാടുകളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ജീവിതം വളരെ സന്തോഷാണെങ്കിൽ അള്ളാഹിനോട് നമ്മൾ ഏറ്റവും അടുത്തവരാണെന്നാണ്. അൽഹംദുലില്ലാ, എന്റെ നല്ല റാഹത്തുണ്ട്, അതുകൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ നോട്ടം എന്നിലേക്കുണ്ട് എന്ന് നമ്മൾ ആശ്വസിച്ചിരിക്കുകയാണ്. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് കാണാം, രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ നിന്റെ മനസ്സ് അനുവദിക്കുന്നില്ലെങ്കിൽ, തഹജ്ജുദിന്റെ നേരത്തെ എണീറ്റിട്ടുണ്ട് പക്ഷെ നിസ്കരിക്കാൻ മനസ്സങ്ങ് പാകപ്പെടുന്നില്ല എങ്കിൽ ഫഅലം അന്നക മഹ്റൂം, മനസ്സിലാക്കിക്കോ നീ ഖൈർ തടയപ്പെട്ടവനാണ്, നീയാണ്. അല്ലാതെ കുറെ സമ്പത്തുണ്ടായി, കുറെ മക്കളുണ്ടായി, നല്ല ആരോഗ്യമുണ്ടായി, ഇതുകൊണ്ട് അതൊക്കെ നിഅമത്തായിരിക്കെ തന്നെ പടച്ചോന്റെ നോട്ടം നിന്നെ കൊള്ളയുണ്ട് എന്ന് അതുണ്ടായത് കൊണ്ട് നീ മനസ്സിലാക്കി പോകേണ്ട. ഫഅലം അന്നക മഹ്റൂം, രണ്ടറക്കഅത്ത് നിസ്കരിക്കാൻ റബ്ബിനോട് ഖൽബ് അറിഞ്ഞുകൊണ്ടൊന്ന് ശുക്ർ ചെയ്യാൻ നിന്റെ മനസ്സ് പാകപ്പെടുന്നില്ലെങ്കിൽ ഫഅലം അന്നക മഹ്റൂം, നീ നന്മ തടയപ്പെട്ടവനാണ്, ഖൈർ തടയപ്പെട്ടവനാണെന്ന് ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് ഇമാം ഗസാലി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല ഭാഗ്യം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുദ്റത്തുകൾക്ക്, ഇലാഹിയായ ഖുദ്റത്തുകൾക്ക് മനസ്സൊന്ന് തുറന്നു കിട്ടലാണ്. അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഉൾക്കൊള്ളാനുള്ള പക്വതയും നല്ല സാമാന്യ ബോധവും നമുക്കുണ്ടാകണം. എന്നാൽ നമ്മെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധിയും അതാണ്. മനിസ്തഗ്റബ അൻ യുൻഖിദഹുല്ലാഹു മിൻ ശഹ്വതിഹി, ആരെങ്കിലും ശഹ്വത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെ തൊട്ട് വിദൂരത്തായാൽ, വ അൻ യുഖ്രിജഹുല്ലാഹു മിൻ ഗഫ്ലതിഹി, ഗഫ്ലത്തിൽ ഇങ്ങനെ നടക്കാണ്, മൊത്തം ഗഫ്ലത്താണ്, അശ്രദ്ധയിലാണ്. എന്താണ് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അമലുകളുള്ളത്? ഗഫ്ലത്താണ്. ആ ഗഫ്ലത്തിൽ നിന്ന് രക്ഷപ്പെടാത്ത ജീവിതമാണോ അതിനെ തൊട്ട് ആരെങ്കിലും അള്ളാഹു വിദൂരത്താക്കിയാൽ അവൻ അള്ളാഹുവിന്റെ ഇലാഹിയായ ഖുദ്റത്ത് ആസ്വദിക്കാൻ കഴിയില്ലെന്ന് ഇമ്മത്ത് രേഖപ്പെടുത്തുമ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് സംവദിക്കാൻ കഴിയലാണ്. അത് ഏറ്റവും വലിയ കാര്യം. എന്നാ നേരെ പുതിയ കാലത്തിന്റെ ഏറ്റവും നേരെ ഓപ്പോസിറ്റുമാണ് ഷഹ്വത്താണ് പുതിയ കാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വദീനുഹു ഹവാ എന്ന് പറഞ്ഞേ സഫ്വാൻ ഇബ്നു സുലൈം എത്ര സത്യമാണ്. ദീൻ എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെയാണ്. തോന്നിയത് തോന്നിയവർക്ക് ദീനാണ്. തോന്നിയതുപോലെ ജീവിക്കുക. എനിക്ക് ഓനെ ഇഷ്ടപ്പെട്ടു, ഞാൻ ഓന്റെ കൂടെ പോവാണ്. മുത്തുനബി പറഞ്ഞിട്ടുണ്ട് അത് പോകരുത്, കാഫിറാണ്, അല്ലെങ്കിൽ പറ്റൂല.
ഹറാമാണ്, ആയിക്കോട്ടെ എന്റെ ഇഷ്ടം ഇതാണ്, ഞാൻ പോവാണെന്ന് പറയുന്നത് ദീനായി അതിന് ഫത്വ കൊടുക്കാൻ ആളുള്ളവരായി ആളുകളുണ്ടാകുന്ന ഒരു കാലം. തോന്നിയതുപോലെ ജീവിക്കാൻ എല്ലാ എല്ലെങ്കിലേ തോന്നലുകളാണെല്ലാം. ആണാണെന്ന് തോന്നുന്നപ്പോ തോന്നുമ്പോൾ ആണായി മാറുന്നു, പെണ്ണാണെന്ന് തോന്നുമ്പോൾ പെണ്ണായി മാറുന്നു. അതപ്പോ അവസ്ഥ. അത് അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ഏറ്റവും പൊട്ടന്മാരായി കാലം തിരിയാത്തവരായി മനുഷ്യരെ മുദ്ര കുത്തുന്ന ഒരു കാലം. നമുക്കെന്നറിയാം, നേരത്തെ പെണ്ണായിരുന്നവൾ പിന്നെ ആണായി പ്രസവിക്കുന്നു. നേരത്തെ ആണായിരുന്നവന്റെ കൂടെ ജീവിച്ചുകൊണ്ട് നേരത്തെ പെണ്ണായിരുന്നവൾ പിന്നെ ആണ ആണായി മാറിയവളാണ്. അവള് പ്രസവിച്ചപ്പോൾ സമൂഹം പറഞ്ഞു, ഇതാ കണ്ടോ ആണ് പ്രസവിച്ചു. നമ്മൾ പറഞ്ഞു, അത് ആണല്ല, നേരത്തെ പെണ്ണല്ലേ, ആ പെണ്ണായിരുന്നു, പിന്നീട് ആണായി മാറിയില്ലേ, ആ മാറി, അതുകൊണ്ട് പെണ്ണ് പ്രസവിച്ചു എന്നല്ലേ പറയേണ്ടത്. അത് പറയാൻ പറ്റില്ല, ആണ് പ്രസവിച്ചു എന്ന് പറയണം. അല്ലെങ്കിൽ നമ്മൾ സാമൂഹ്യ വിരുദ്ധരാണ്, ജെൻഡറുകൾ അംഗീകരിക്കാത്തവരാണ്. ആണും പെണ്ണും അവരവർക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാലഘട്ടം. ജെൻഡർ ഫ്ലൂയിഡിറ്റി എന്ന് പറയുന്ന ഒരാൾക്ക് ലിംഗം ആണായതുകൊണ്ട് ആണാണെന്ന് മക്കൾക്ക് പേര് വെക്കാൻ പറ്റാത്ത ഒരു സമൂഹം ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്തുണ്ടായി? കെവിൻ ബ്രേസ് എന്ന് പറയുന്ന ഗവേഷകൻ വെയിൽസിലെ സാൻസെ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പഠനത്തിൽ പറയുന്നത് കാണാം, About one lakh people embraced Islam from London itself. കഴിഞ്ഞ ഒരു വർഷത്തിനകം ലണ്ടനിൽ നിന്ന് മാത്രം ഒരു ലക്ഷത്തോളം ആളുകൾ ഇസ്ലാം ആശ്ലേഷിച്ചിട്ടുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പഠനം കിട്ടും. Converts from London, converts to Islam from London എന്ന് അടിച്ചു കൊടുത്താൽ, റിപ്പോർട്ട് ബൈ കെവിൻ ബ്രൈസ് എന്ന് അടിച്ചു കൊടുത്താൽ ഒരു പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഓരോ രാജ്യങ്ങളിൽ നിന്ന് എത്ര അത്ര ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു എന്നതിന്റെ റിപ്പോർട്ട് കിട്ടും. ഇന്നലെ ഞാൻ ഗ്ലോബ് I news എന്ന് പറയുന്ന ഒരു ന്യൂസിലെ ഒരു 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 പഠനം കണ്ടു. യൂറോപ്യൻ രാജ്യങ്ങളിൽ നാനൂറ് ശതമാനമാണ് ഗാസയിലെ വാർ യുദ്ധം കണ്ടുകൊണ്ട്, ഗാസയിലെ നരഹത്യ കണ്ടുകൊണ്ട് നാനൂറ് ശതമാനം വളർച്ച യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഗ്ലോബ് I news എന്ന് പറയുന്ന ന്യൂസ് ഒതന്റിക്കായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യൂസാണ്. നാനൂറ് ശതമാനം വർധനവ്. അതേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് കാണാം, ഇരുന്നൂറ് ശതമാനം വർധനവാണ് ഫ്രാൻസ് സോറി ഇരുപതിനായിരം ആളുകൾ ഫ്രാൻസിൽ നിന്ന് മാത്രം മുസ്ലിമായിട്ടുണ്ട്. ആ സെയിം ന്യൂസിൽ തന്നെ പറയുന്നത് ഇരുപതിനായിരം ആളുകൾ ഫ്രാൻസിൽ നിന്ന് മാത്രം ഈ ജൂതന്മാരുടെ നരഹത്യ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ്.
കാനഡയിൽ നിന്നുള്ള ഒരു സുഹൃത്ത്, നമ്മൾ എറണാകുളത്തുള്ള ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഒരുപാട് ചർച്ചുകൾ വിൽക്കാനുണ്ടെന്ന്. ആ ഉസ്താദുമാരോട് പറഞ്ഞിട്ടൊരു ചർച്ച് വാങ്ങാനുള്ള സാമ്പത്തികമായ വല്ല സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി മുഹമ്മദ് എന്ന് പറഞ്ഞ കാനഡയിലുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ചതാണ്. ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പാപ്പ ഓസ്ട്രേലിയയിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി വന്നപ്പോൾ നമ്മോട് പറഞ്ഞൊരു സംഭവമായിരുന്നു, ചർച്ചുകൾ പള്ളികളാക്കി മാറ്റി എത്രയോ സ്ഥലങ്ങളിൽ സന്ദർശിക്കാനിട വന്നു. ഒ എൽ എക്സിൽ നോക്കിയാൽ ചർച്ച് വിൽപ്പനക്ക് വെച്ച ചർച്ച് കാണാം, എല്ലായിടത്തും ഉണ്ട്. ചർച്ചിൽ ആളില്ല, ശൂന്യമായി കിടക്കുകയാണ്. അതെങ്ങനെ ഉണ്ടാവും? ഞാൻ പഞ്ചാബിൽ പോകുന്ന സമയത്ത് പഞ്ചാബിൽ നേരത്തെ മുപ്പത്തിമൂന്ന് ശതമാനം ആളുകൾ ഉണ്ടായിരുന്നു, മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു പഞ്ചാബിൽ വിഭജനത്തിന്റെ മുമ്പ് വരെ. ഇപ്പൊ പഞ്ചാബിലുള്ളത് രണ്ടര ശതമാനം മുസ്ലിങ്ങളാണ്. കേരളത്തിലുള്ള ആകെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ശതമാനം. ഈ ഇരുപത്തിയാറ് ശതമാനം മുസ്ലിങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എത്ര പള്ളികളുണ്ട് നോക്കി നിങ്ങള്.